നമസ്കാരം, ഞാൻ Dr SREEJITH, consultant പീഡിയാട്രീഷ്യനാണ്. ഞാൻ SP മെഡിഫോർട്ടിലും നിർമ്മല ഹോസ്പിറ്റൽ വെട്ടുകാടും വർക്ക് ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കുട്ടികളിലെ അലർജിയും ആസ്മയുമാണ്. ആസ്മയും അലർജിയും ഒന്നാണോ? എന്താണ് തമ്മിലുള്ള വ്യത്യാസം? ഇതിനെക്കുറിച്ച് ഒരു ധാരണ നൽകുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം. നോക്കൂ, അലർജിക്ക് കാരണം നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ള പാരമ്പര്യവും ചുറ്റുപാടും കൂടെ ചേരുമ്പോഴാണ് നമുക്ക് അലർജി ഉണ്ടാവുക. അതായത് പാരമ്പര്യം മാത്രം അല്ല, ചുറ്റുപാടും കൂടെ ചേരുമ്പോഴേ അലർജി വരും. തിരിച്ച് ചുറ്റുപാട് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, പാരമ്പര്യത്തിൻ്റെ അംശവും കൂടെ ഉള്ള ഒരു വ്യക്തിക്കോ കുട്ടിക്കോ മാത്രമേ നമുക്ക് അലർജി എന്നുള്ള ഒരു അവസ്ഥ സംജാതമാകുകയുള്ളൂ. ഇത്തരം അലർജി സാധാരണ ശരീരത്താകുമ്പോൾ കുറയുന്ന ഒരു പ്രതിഭാസവും ഇതിനെ നമ്മൾ അലർജിക് റൈനൈറ്റിസ് എന്ന് വിളിക്കുന്നു. മൂന്നാമത് ശ്വാസകോശത്താണ് ശ്വാസമുട്ടൽ. നമ്മളെല്ലാം സിനിമയിലുമൊക്കെ കാണുന്ന പോലെ ആ ഒരു ആസ്മ അല്ലെങ്കിൽ ഈ പറഞ്ഞ ശ്വാസമുട്ടൽ എന്നുള്ള ഒരു കാര്യം, എളുപ്പെന്നൊക്കെ പറയാറുണ്ട്. ചില കുട്ടികൾ വെളുപ്പാങ്കാലം രാത്രിയും ചുമച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കാണുന്നുണ്ട്. ചില കുട്ടികൾക്ക് ഭയങ്കരമായി ഓടിക്കളിക്കുന്ന ദിവസം ചുമച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ചില ആൾക്കാർക്ക് അല്ലെങ്കിൽ ചില കുട്ടികൾക്ക് ചെറിയൊരു ജലദോഷം വന്നാൽ മതി, അന്ന് വൈകുന്നേരം ആകുമ്പോൾ ചുമയും പിറ്റേ ദിവസം ആകുമ്പോൾ കഫത്തോടുള്ള ചുമയും, എന്നാൽ പനി ഒട്ടും കാണുകയുമില്ല. ഇങ്ങനെ ഇതെങ്ങനെ വന്നു ഇത്ര കഫം എന്ന് തന്നെ മാതാപിതാക്കൾ ചിന്തിക്കാറുണ്ട്. ഇങ്ങനെ ഏത് രീതിയിൽ നമ്മുടെ ശ്വാസകോശം ഒരു കാണിക്കുന്നു അല്ലെങ്കിൽ ഒരു സിംറ്റംസ് കാണിക്കുന്നു, അതിനെ നമ്മൾ ആസ്മ എന്ന് വിളിപ്പേര് നൽകുന്നു. അതായത് ചെസ്റ്റിൻ്റെ അലർജി അല്ലെങ്കിൽ ശ്വാസകോശത്തിൻ്റെ അലർജിയുടെ പേരാണ് ആസ്മ. അല്ലാതെ ആസ്മ വേറെ എന്തോ ഒരു അസുഖവും ചെസ്റ്റിൻ്റെ അലർജിയുടെ ചുമ വേറെ എന്തോ എന്നുള്ള ആ ഒരു തെറ്റായ ധാരണ ജനങ്ങൾ അകറ്റണം, അല്ലെങ്കിൽ മാതാപിതാക്കൾ അകറ്റണം എന്നുള്ള ഒരു അഭിപ്രായവും ആണ് എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. നാലാമത് ത്വക്ക് സംബന്ധമായ അലർജിയാണ്. അതായത് ചില നമ്മൾ കൈയുടെ മടക്കിലായാലും കാലിൻ്റെ മടക്കിലായാലും കുറച്ച് ഭാഗങ്ങൾ സാൻഡ് പേപ്പർ പോലെ അല്ലെങ്കിൽ പിരിപിരുത്ത ഒരു സ്കിന്ന്, റഫ് സ്കിൻ എന്ന് പറയും, അങ്ങനെ ഒരു ഇത് വരിക. അതിനെ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് നമ്മൾ വിളിപ്പേര് നൽകുന്നു. അല്ലെങ്കിൽ നമുക്ക് ആട്ടാമ്പുഴു അടിക്കുമ്പോൾ പൊങ്ങി പൊങ്ങി വരുന്നത് പോലെ അട്ടിക്കേറിയ ശരീരം മൊത്തം എന്തെങ്കിലും പദാർത്ഥങ്ങൾ കൊണ്ടോ എന്തെങ്കിലും ഒരു വസ്തുവുമായിട്ടുള്ള ആ ഒരു ഉരച്ചിൽ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇത് അടുപ്പിച്ച് വരികയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം അതിനെ അട്ടിക്കേറിയാന്ന് നമ്മൾ വിളിക്കുന്നു.
അഞ്ചാമത് നമ്മളെ ഭക്ഷണപദാർത്ഥം കൊണ്ടുള്ള മാറ്റങ്ങളാണ്, ഒരു ഉദര സംബന്ധമായ അലർജിയാണ്. അപ്പോൾ ശരീരത്തിൻ്റെ 5 ഭാഗത്ത് 5 രൂപത്തിലും ഭാവത്തിലും വരുന്നതിന് 5 പേരിട്ട് വിളിക്കുന്നതിൽ ശ്വാസകോശത്തിൻ്റെ അലർജിയുടെ പേരാണ് ആസ്മ. ഇത് ഒരു ബേസിക് കൺസെപ്റ്റ് നമ്മുടെ മാതാപിതാക്കളുണ്ടെങ്കിൽ നമുക്ക് പല പല അധികം ഇത്തരം തെറ്റായ ട്രീറ്റ്മെൻറ്റ് രീതികളും അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കിൻ്റെ ഉപയോഗങ്ങളും കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. അപ്പോൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് എന്താണ് ചോദ്യം. പലപ്പോഴും പല ആൾക്കാരും എന്നെ പോലെയുള്ള പീഡിയാട്രീഷ്യൻസിൻ്റെ അടുത്തോ മറ്റു വരുമ്പോൾ ഒരു ഡോക്ടർ നേരത്തെ കാണിച്ചിരുന്ന ഡോക്ടർ ഇൻഹേലർ പറഞ്ഞു, പക്ഷേ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇവിടെ വരുന്നത് എന്നൊക്കെയുള്ള പലതരം ആൻസറുകൾ അല്ലെങ്കിൽ ഉത്തരങ്ങൾ കേട്ടുകൊണ്ടായിരിക്കും നമ്മുടെ ചികിത്സ ആരംഭിക്കുക അല്ലെങ്കിൽ ചികിത്സ കൊടുക്കുന്നത് ആരംഭിക്കുക. ഒരു കാര്യം അസന്നിഗ്ധമായി പറയട്ടെ, ഇൻഹലേഷൻ തെറപ്പി എന്നാൽ ഒരു കുട്ടി ഇൻഹേലർ എടുക്കുകയോ നെബുലൈസ് ചെയ്യുകയോ ചെയ്യുന്നതിനാണ് ഇൻഹലേഷൻ തെറപ്പി എന്ന് പറയുക. നെബുലൈസറും ഇൻഹേലറും എല്ലാം ഒന്നാണ്, അതാദ്യം മനസ്സിലാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിൽ നെബുലൈസർ എന്ന് പറഞ്ഞാൽ ആശുപത്രിയിലും ക്ലിനിക്കുകളിലും ഇത് കിടപ്പ് രോഗികളിലും കൊടുക്കുന്ന ഒരു ഇൻഹലേഷൻ തെറാപ്പിയാണ്, ഒരു തരം ഇൻഹലേഷൻ തെറാപ്പിയാണ് നെബുലൈസർ കൊണ്ട് കൊടുക്കുക. മറ്റുള്ള ഗർഭിണി ആയിക്കോട്ടെ കുട്ടിയായിക്കോട്ടെ മറ്റുള്ളവർക്കെല്ലാം നമുക്ക് സഹായകരമാകുന്നത് ഇൻഹേലേഴ്സാണ്. അപ്പോൾ നെബുലൈസറിനെക്കാട്ടിയും ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ളതും എല്ലാം ഇൻഹേലർ എന്ന് വെച്ചാൽ അത് സത്യം തന്നെയാണ്. കാരണവുമുണ്ട്. കാരണം നമ്മളൊരു ഗുളികയോ ഒരു സിറപ്പോ കൊടുത്തു കഴിഞ്ഞാൽ വയറിൽ പോയി രക്തത്തിൽ കയറി എല്ലാ അവയവങ്ങളിലും പോയി അവസാനം കിഡ്നി ലിവറും കൂടെ പുറന്തള്ളണം. നേരെ മറിച്ച് ഇത്തരം ഇൻഹലേഷൻ തെറപ്പികൾ നേരെ ശ്വാസകോശത്ത് മാത്രമേ പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഗർഭിണികൾക്കും അതുകൊണ്ട് തന്നെയാണ് ഡോസേജും വളരെ തുച്ഛമാണ്, മൈക്രോഗ്രാമുകളിലാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കോവിഡ് വന്നപ്പോഴും എല്ലാ ജനങ്ങൾക്കും നമ്മൾ ഇൻഹേലർ കൊടുക്കുകയും ഗർഭിണികൾക്ക് വരെ നമുക്ക് ഇൻഹലേഷൻ തെറപ്പിയാണ് ഇപ്പോൾ ശ്വാസം മുട്ടലുള്ള ഗർഭിണികൾക്കെല്ലാം നമ്മൾ കൊടുക്കുന്നത്. അത്രയ്ക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു തെറപ്പിയാണ് ഇൻഹലേഷൻ തെറപ്പി എന്നുള്ള സത്യാവസ്ഥ ഞാൻ ബോധിപ്പിക്കാൻ താല്പര്യപ്പെടുന്നു. ഇനി വേ ഫോർവേഡ്, നമുക്ക് പലപ്പോഴും കുട്ടികളെ മാതാപിതാക്കൾ കൊണ്ടുവരും, എൻ്റെ കുട്ടിക്ക് എന്നും ജലദോഷവും ചുമയും, അവൻ്റെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു പോകുന്ന ഡോക്ടറെ എന്ത് ചെയ്യട്ടെ, അവൻ ഇന്ന മെഡിസിൻ കൊടുക്കാമോ, വൈറ്റമിൻ എ കൊടുക്കട്ടെ, സി കൊടുക്കട്ടെ, ഡി കൊടുക്കട്ടെ എന്ന് പല രീതിയിൽ ചോദിച്ചു കൊണ്ടുവരുന്ന മാതാപിതാക്കളെ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടർമാരിൽ ഒരാളാണ് ഞാൻ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ജൂൺ തൊട്ട് മാർച്ച് വരെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അവർ തമ്മിലുള്ള ഇൻട്രാക്ഷൻ മറ്റു വലിയ കുട്ടികളെ സംബന്ധിച്ച് വളരെ ഫിസിക്കലി ഇൻറ്റിമസി അവർക്ക് കൊണ്ടാണ് അവർ കളിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അസുഖങ്ങൾ കൈമാറാനുള്ള പ്രവണത വളരെയധികം കൂടുതലാണ്. നേരെ മറിച്ച് ഒരു 7ാം ക്ലാസ് തൊട്ടങ്ങോട്ട് കുട്ടികൾക്ക് അത്ര നമ്മൾ കാണുന്നില്ല. അതിൽ തന്നെ അലർജിയുള്ള കുട്ടികൾക്കാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ, പെട്ടെന്ന് തന്നെ അവർ ചുമയിലോട്ട് മാറുകയും നമുക്ക് മാതാപിതാക്കൾക്ക് പേടി തോന്നുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരാനും സാധ്യത കൂടുതലാണ്.
അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇത്തരം സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള അലർജിയുള്ള നിരന്തരം ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഇത്തരം ഇൻഹലേഷൻ തെറാപ്പി അതിൻ്റെ ഒരു ഏത് ക്ലാസിഫൈഡ് ഏത് രീതിയിലുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് തുടങ്ങുന്നത് നന്നായിരിക്കും എന്ന് ഉപദേശിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. കൂടാതെ നമുക്ക് കൂടുതൽ വൈറസിൻ്റെ കുഴപ്പം കൊണ്ടാണല്ലോ നമുക്ക് ഇത്തരം ഇൻഫെക്ഷനുകൾ എല്ലായ്പ്പോഴും വരിക. അതിന് തടയിടാനായിട്ട് നമുക്ക് വാക്സിനുകളുണ്ട്. നമുക്ക് വർഷം തോറും എടുക്കുന്ന വാക്സിൻ, ഇൻഫ്ലുവൻസ വാക്സിനുകളുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇത്തരം ജലദോഷങ്ങൾ വരാനുള്ള കാരണം ഇൻഫ്ലുവൻസ വൈറസാണ്. അതിനെ പ്രതിരോധിക്കാനുള്ള ഇൻഫ്ലുവൻസ വാക്സിൻസ് എല്ലാ വർഷവും ഇത്തരം അലർജിയുള്ള കുട്ടികൾക്ക്, ഇത്തരം ആസ്മയുടെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് എല്ലാ വർഷവും എടുക്കുന്നതിലൂടെ ഈ ഇൻഫ്ലുവൻസ കൊണ്ടുള്ള വൈറൽ ഇൻഫെക്ഷൻ കുറയുകയും അതുവഴി ഉണ്ടാകുന്ന ശ്വാസമുട്ടലുടെ അളവ് ഗണ്യമായി കുറയ്ക്കാനും നമുക്ക് സാധിക്കുന്നു. നന്ദി, നമസ്കാരം.